നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇലെ എലിമിനേഷൻ സോണിൽ നിന്ന് Real Madrid ഇന്നലത്തെ വിജയത്തോടുകൂടി തിരികെ കയറിയിട്ടുണ്ട്. ഇപ്പോൾ 18-ാം സ്ഥാനത്താണ്. ആഞ്ചലോട്ടിയോട് ഇന്നലത്തെ ചോദ്യം ടോപ്പ് 8-ലെത്തുമോ? അദ്ദേഹത്തിൻ്റെ മറുപടി ഇല്ല, സാധ്യതയില്ല എന്നൊന്നുമല്ല. ടോപ് 8 it could be എന്നാണ് അദ്ദേഹം പറയുന്നത്. But I am not sure, we have 2 games, we must win both എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, Real Madrid അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് UCLൻ്റെ ഫസ്റ്റ് ഫേസിൽ 3 കളികൾ തോൽക്കുന്നത്. അപ്പം ഇന്നലത്തെ കളി അതിനിർണായകമായിരുന്നു. ജയിച്ചില്ലെങ്കിൽ ആകെ പണി പാളുമായിരുന്നു. പക്ഷേ 3-2 ജയിച്ച് കയറിയതോടുകൂടി പ്ലേ ഓഫെങ്കിലും ലഭിക്കുമെന്നുള്ളത് ഇപ്പോൾ ഏതാണ്ട് ഉറപ്പാവുകയാണ്. പക്ഷേ അടുത്ത 2 കളികളും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അടുത്ത കളി സാൽസ്ബർഗിനെതിരെയും പിന്നെ ബ്രസ്റ്റിനെതിരെയുമാണ് മത്സരങ്ങളുള്ളത്. സോ റയൽ അത് വിജയിച്ച് കയറും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. ബ്രസ്റ്റ് ഇപ്പോൾ മികച്ച രൂപത്തിലാണ് UCLൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് മറക്കുന്നില്ല. എന്നാൽ പോലും ബ്രസ്റ്റ് വമ്പൻ എതിരാളികൾക്കെതിരെ അങ്ങനെ വമ്പൻ പ്രകടനമൊന്നും നടത്തിയിട്ടല്ല ഇപ്പോൾ UCLൽ ആദ്യ 8-ൽ നിൽക്കുന്നത്. അപ്പോൾ റയലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മികവ് കാണിച്ചാൽ ഈ ടീമുകളെയൊക്കെ തോൽപ്പിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അപ്പോഴും Ancelotti 8-ാം സ്ഥാനം എന്നുള്ളത് ഇപ്പോഴും സ്വപ്നം കാണുന്നുണ്ട്. അദ്ദേഹം തള്ളിക്കളയുന്നില്ല. ഈ 8-ാം സ്ഥാനം ടോപ്പ് 8-ലെങ്കിലും എന്ന് പറയുമ്പോൾ ടോപ്പ് 8-ൽ ഇപ്പോൾ വരുന്ന ടീമുകളിൽ അപ്പോൾ ബാഴ്സലോണ, ഡോട്ട്മുണ്ട്, ബയേൺ ഈ ടീമുകൾക്കൊക്കെ 12 വീതം പോയിന്റുകളാണ്. നമുക്കറിയാവുന്ന പോലെ ബാഴ്സ ഡോട്ട്മുണ്ട് മത്സരം ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ആ പോയിന്റിൽ അവിടെ മാറ്റമുണ്ടാവും. എന്നാൽ പോലും ഇപ്പോൾ 8-ാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമായിട്ടുള്ള ബയേണിന് 12 പോയിന്റാണ്. ഇന്നത്തെ മത്സരങ്ങൾ കൂടി കഴിഞ്ഞെങ്കിലേ നമുക്ക് ഈ പോയിന്റ് പട്ടികയിൽ ഒരു വ്യക്തത പറയാൻ പറ്റുകയുള്ളൂ. നിലവിൽ 18-ാം സ്ഥാനത്തുള്ള റയലിന് ഇനി മാക്സിമം ലഭിക്കുക 6 പോയിന്റാണ്, രണ്ടും ജയിച്ചാൽ. അപ്പോൾ 15 പോയിന്റിലേക്ക് എത്താൻ പറ്റും. അതുകൊണ്ട് ടോപ്പ് 8-ൽ എത്തുമോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. എന്തിനീ ടോപ്പ് 8-നോട് ഇത്ര സ്നേഹമെന്ന് ചോദിച്ചാൽ ടോപ്പ് 8 ഉണ്ടെങ്കിലേ റൗണ്ട് ഓഫ് 16-ലേക്ക് നേരിട്ട് യോഗ്യതയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ 9-ാം സ്ഥാനം മുതൽ 24-ാം സ്ഥാനം വരെയുള്ള ടീമുകൾക്കൊരു പ്ലേ ഓഫ് കളിക്കണം. അതിൽ ജയിച്ചവരാണ് പിന്നെ റൗണ്ട് ഓഫ് 16-ലേക്ക് പോവുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്ലേ ഓഫിൻ്റെ ബുദ്ധിമുട്ടിലേക്ക് വീഴാതെ റൗണ്ട് ഓഫ് 16 ഉറപ്പാക്കാനുള്ള ഏക മാർഗമാണ് ടോപ്പ് 8 പിടിക്കുക എന്നുള്ളത്. അതാണ് Ancelotti ഇപ്പോഴും ആ ഒരു പ്രതീക്ഷ കൈവിടാതെ നിൽക്കുന്നത്. പക്ഷേ അദ്ദേഹം അതോടൊപ്പം ഒരു കാര്യം പറയുന്നുണ്ട്, this is the key point of the season. സീസണിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയമാണിത്. ക്രിസ്മസ് വരെ ഞങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റിയാൽ എല്ലാം ബെറ്റർ ആവും എന്നാണ് അദ്ദേഹം പറയുന്നത്. If we survive until Christmas everything will be better എന്ന് അദ്ദേഹം പറയുന്നു. അതിന് കാരണമുണ്ട്. Laliga യിൽ അവരിപ്പോൾ 2-ാം സ്ഥാനത്താണെങ്കിൽ പോലും ബാഴ്സയേക്കാൾ അഡ്വാൻറ്റേജ് അവർക്കുണ്ട്. അവരൊരു കളി കുറച്ചാണ് കളിച്ചിട്ടുള്ളത്. അതുകൂടി അവരുടെ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യാതെ പോകാൻ പറ്റിയാൽ അവർക്ക് ഒന്നാം സ്ഥാനം പിടിക്കാൻ പറ്റും. ഇപ്പോൾ ഇതിൽ ടോപ് 8 പിടിച്ചാൽ പിന്നെ റയൽ അടുത്ത റൗണ്ടിലേക്ക് കടന്നാൽ പിന്നെ അവർ പിടിച്ചാൽ കിട്ടില്ല എന്ന് തന്നെയാണ് ആരാധകരൊക്കെ വിശ്വസിക്കുന്നത്. കാരണം വമ്പൻ മത്സരങ്ങൾ കളിക്കുമ്പോൾ റയൽ വേറെ ലെവലാവും. അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് Ancelotti കഴിഞ്ഞ കളിക്ക് ശേഷം പറഞ്ഞത് UEFA Champions League ഇൻ്റെ ഫൈനലിന് പന്തുരുളുമ്പോൾ ഒരു ഭാഗത്ത് Real Madrid ഉണ്ടാവുമെന്ന്. അതേ ആത്മവിശ്വാസമൊക്കെ തന്നെയാണ് റയലിൻ്റെ താരങ്ങളും കാണിക്കുന്നത്. ഇന്നലെ ഇപ്പോൾ ബ്രാഹിം ഡയസ് കളിക്ക് ശേഷം പറഞ്ഞത് this is Real Madrid, this is just the start, we talk in the end എന്നാണ്. ഇത് റയലാണ്, നമ്മളിപ്പോഴും തുടക്കത്തിലേ നിന്നിട്ടുള്ളൂ, ഇത് തുടക്കം മാത്രമാണ്, അവസാനം നമുക്ക് സംസാരിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. സീസൺ കഴിഞ്ഞിട്ട് പറയുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ കിരീടമിരിക്കും എന്ന് തന്നെയാണ് ഇബ്രാഹിം ഉദ്ദേശിക്കുന്നത്. ആരാധകരും ആ ആത്മവിശ്വാസത്തിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.